നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. kuwait ഇലെ അബ്ബാസിയയിൽ ആഡംബര വാഹനങ്ങളിൽ അഭ്യാസ പ്രകടനം നടത്തിയ മലയാളി വിദ്യാർത്ഥികളെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പിടികൂടി. സ്കൂൾ പരീക്ഷ കഴിഞ്ഞതിന്റെ ആഘോഷത്തിനിടെയായിരുന്നു സംഭവം. ഇവരെ നാടുകടത്താൻ kuwait ആഭ്യന്തര മന്ത്രാലയം തീരുമാനിച്ചു. ജലീബ് അൽ ഷുയൂഖ് മേഖലയിൽ അബ്ബാസിയയിൽ ആഡംബര വാഹനങ്ങൾ ഉപയോഗിച്ച് റോഡിൽ അഭ്യാസ പ്രകടനം നടത്തിയ മലയാളി വിദ്യാർത്ഥികളെ kuwait സുരക്ഷാ ഉദ്യോഗസ്ഥർ പിടികൂടി. വാഹനം ഓടിച്ചവരെ അറസ്റ്റ് ചെയ്യുകയും വാഹനങ്ങൾ കണ്ടുകെട്ടുകയും ചെയ്തു. സ്കൂളിലെ ഒന്നാം സെമസ്റ്റർ പരീക്ഷകൾ അവസാനിച്ചതിന്റെ ആഘോഷത്തിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ ഒത്തുചേർന്നതെന്ന് കണ്ടെത്തിയിരുന്നു. റോഡിൽ അപകടകരമായ രീതിയിൽ അഭ്യാസ പ്രകടനം നടത്തിയ യുവാക്കളെ kuwait ഇൽ നിന്ന് നാടുകടത്താൻ ആഭ്യന്തര മന്ത്രാലയം തീരുമാനിച്ചു. പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണി ഉയർത്തുന്ന ഇത്തരം നിയമലംഘനങ്ങൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കം. വാടകയ്ക്കെടുത്ത അത്യാധുനിക ആഡംബര വാഹനങ്ങൾ ഉപയോഗിച്ച് അബ്ബാസിയയിലെ ഉൾറോഡുകളിൽ അതിവേഗത്തിൽ വണ്ടിയോടിക്കുകയും ഗതാഗത നിയമങ്ങൾ കാറ്റിൽ പറത്തി അഭ്യാസ പ്രകടനം നടത്തുകയും ചെയ്ത യുവാക്കളുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട സുരക്ഷാ വിഭാഗം നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. ഒരു സ്വകാര്യ സ്കൂളിലെ പരീക്ഷാകാലം അവസാനിച്ചതിന്റെ ആഘോഷമായാണ് ഇവർ റോഡിലിറങ്ങിയതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പൊതുസുരക്ഷ അപകടത്തിലാക്കുന്ന ഇത്തരം പ്രവൃത്തികൾ ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ലെന്ന് ആഭ്യന്തര മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചു. പിടിയിലായവരുടെ താമസരേഖകൾ റദ്ദാക്കി അവരെ നാടുകടത്താനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ട്രാഫിക് നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ സീറോ ടോളറൻസ് നയമാണ് മന്ത്രാലയം പിന്തുടരുന്നത്. നിയമം ലംഘിക്കുന്ന വിദേശികൾക്ക് kuwait ഇൽ തുടരാൻ അനുവാദമുണ്ടാകില്ലെന്ന ശക്തമായ മുന്നറിയിപ്പാണ് ഈ നടപടിയിലൂടെ സർക്കാർ നൽകുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.